Eranad Knowledge City College of Architecture ഇത് പതിനൊന്നാമത്തെ വർഷത്തിലോട്ട് കാൽവെക്കുകയാണ്. ഇവിടെ നമ്മൾ രണ്ട് കോഴ്സസ് ആണ് കൊടുക്കുന്നത്. ഒന്ന് ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചറും ഒന്ന് ഡിപ്ലോമ ഇൻ ആർക്കിടെക്ചറും. ബാച്ചിലർ ഓഫ് Architecture എന്ന് പറയുന്നത് അഞ്ച് വർഷത്തെ കോഴ്സാണ്. ഡിപ്ലോമ ഇൻ Architecture മൂന്ന് വർഷത്തെ കോഴ്സ്. അഞ്ച് വർഷത്തെ ഈ ഒരു ആർക്കി ബി ആർക്ക് കോഴ്സിലോട്ട് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നാറ്റ എക്സാം ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ്. അതുപോലെ ഡിപ്ലോമ ആർക്കിടെക്ചറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ആർക്കിടെക്ചർ ഫീൽഡിലോട്ട് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് ആർക്കിടെക്ചർ പ്രൊഫഷണലായി മാറാം എന്നുള്ളതാണ് ഡിപ്ലോമ ഇൻ ആർക്കിടെക്ചറിൻ്റെ ഒരു പ്രത്യേകത.
Architecture എന്ന് പറയുന്ന കോഴ്സ് ഒരു ജസ്റ്റ് ഒരു ബിൽഡിംഗ് ഡിസൈനിങ് മാത്രമല്ല അതിൽ ഒതുങ്ങിയിട്ടുള്ള കരിക്കുലത്തിൽ. നമ്മൾ മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ളൊരു കരിക്കുലമാണ് ഇതിൽ ബിൽഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതിന് ഡിഫറെൻറ്റ് രീതികൾ നമ്മൾ ചെയ്യുന്ന ഓരോ കരിക്കുലർ അക്കാദമിക് വർക്കുകളും നമ്മൾ ചെയ്യുമ്പോഴും അതിൽ നിന്ന് കുട്ടികൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ മനസ്സിലാക്കുകയും അത് അവരുടെ സ്റ്റുഡിയോകളിൽ നമ്മൾ ചെയ്യുന്ന സ്റ്റഡി സ്റ്റഡി കാര്യങ്ങളായി കഴിഞ്ഞാലും അത് ഹാൻഡ്സ് ഓൺ അല്ലെങ്കിൽ ഓൺ സൈറ്റ് സ്റ്റഡീസ് നടത്തുമ്പോൾ അവർ കൂടുതൽ കൾച്ചറിനെയും അവിടുത്തെ ഡേ ടു ഡേ ലൈഫുകളൊക്കെ മനസ്സിലാക്കി ആ രീതിയിലാണ് നമ്മൾ അവരെ മോൾഡ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസിൻ്റെയും അല്ലെങ്കിൽ എല്ലാ വിദ്യാർത്ഥികളുടെയും കരിയറിൽ നല്ലൊരു മുന്നേറ്റം, നല്ലൊരു മാറ്റം വരുത്താൻ നമുക്ക് ഈ ഒരു ജേണിയിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ആർക്കിടെക്ചറിൻ്റെ ആർക്കിടെക്ചർ കോഴ്സിൻ്റെ പ്രത്യേകത ഞാൻ ഓൾറെഡി പറഞ്ഞു. അതുപോലെ ആർക്കി എറണാകുളം നോളജ് സിറ്റിയിൽ ആർക്കിടെക്ചറിൽ നമ്മൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ മറ്റു കോളേജിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ നമുക്ക് ഫസ്റ്റ് ഒരു സെറ്റ് ഓഫ് ഫാക്കൽറ്റി ടീം, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഏജ് ഗ്രൂപ്പിലുള്ള ഒരു ഫാക്കൽറ്റി ടീം തന്നെ നമുക്ക് കോർ ടീമായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ Architecture കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും ബിൽഡിംഗ് ഡിസൈൻ അല്ലാതെ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ഫീൽഡിലേക്ക് പോകാം. ഒന്ന് പോളിസി മേക്കിങ്ങിലേക്ക് അല്ലെങ്കിൽ സെറ്റ് ഡിസൈനിങ്, ഫിലിം ഫീൽഡിലേക്ക് പോകുന്നതും, അതല്ലാതെ വെബ് ഡിസൈനിങ്, നമ്മൾ A U U I U X അങ്ങനത്തെ ഡിഫറെൻറ്റ് ഫീൽഡുകളിലേക്ക് അവർക്ക് പോകാൻ പറ്റും. അത് ഓരോ കുട്ടികളും അല്ലെങ്കിൽ ആ കരിയർ ചൂസ് ചെയ്യുന്ന ആളുകളിൽ അവരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ആർക്കിടെക്ചറിലൂടെ അവർക്ക് ഡിഫറെൻറ്റ് ഫീൽഡിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും.
ഈ ഒരു കാലയളവിൽ നമ്മൾ ഒരുപാട് നാഷണൽ ലെവൽ അല്ലെങ്കിൽ state level, zonal level programs നമ്മൾ കോളേജിൽ നടത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഫൈവ് ഇയറിനുള്ളിൽ തന്നെ നമ്മളൊരു മൂന്ന് നാഷണൽ ലെവൽ പ്രോഗ്രാം ഇവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ റീസെൻ്റ് ആയിട്ട് ലാസ്റ്റ് വർഷം നമ്മൾ ആനുവൽ നാസ, ഇന്ത്യയിലുള്ള എല്ലാ കോളേജിലുള്ള ആർക്കിടെക്ചർ സ്റ്റുഡൻസ് ഒത്തുചേരുന്ന ഒരു ഇവൻ്റാണ്. അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ സ്റ്റുഡൻസിന് കഴിഞ്ഞ വർഷം നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പ്രോഗ്രാംസ് നമ്മുടെ സ്റ്റുഡൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കുട്ടികൾക്ക് നൽകുന്നത് മോർ ദാൻ ബാക്കി എവിടെ നിന്നും കിട്ടുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു എക്സ്പോഷറാണ്, അതുപോലെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസും നമുക്ക് ഇവിടെ നടത്താൻ പറ്റുന്ന ഈ പ്രോഗ്രാംസും അതുപോലെ ഒരുപാട് എമിനൻ്റ് ആയിട്ടുള്ള ആർക്കിടെക്ട്സിനെ നമുക്ക് ഇവിടെ കൊണ്ടുവരാനും അവരുടെ വെബിനാർസും അതുപോലെ സെമിനാർസ്, അവരുടെ വർക്ക്ഷോപ്സ് കാര്യങ്ങളെല്ലാം നടത്താനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കുട്ടികൾക്ക് പല രീതിയിലുള്ള എക്സ്പീരിയൻസ്, പല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. അത് അവരെ കരിയർ ബിൽഡ് ചെയ്യാനും എല്ലാ രീതിയിലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.